മലയാള സിനിമ ആരംഭിച്ചതിന് ശേഷം നായക നടന്മാരുടെ ഒരു മത്സരമുണ്ടാകുന്നത് 70കളിലായിരുന്നു. Jayan അടക്കം നിരവധി പ്രശസ്തരായ നായക നടന്മാർ കടന്നു വന്നതും 70കളിലായിരുന്നു. എന്നാൽ പൊതുവെ പ്രേക്ഷകർ ഇന്ന് 70കളിലേക്ക് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരിക Jayan, നസീർ, മധു തുടങ്ങിയ താരങ്ങളെയായിരിക്കും. എന്നാൽ അവർ മാത്രമായിരുന്നില്ല, ജനഹൃദയങ്ങളെ കീഴടക്കി അരങ്ങുവാണ നിരവധി നായക നടന്മാർ അന്നുണ്ടായിരുന്നു. K P Ummar. K P Ummar എന്ന പേര് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരിക ഒരു കൊടൂര് വില്ലൻ്റെ രൂപമായിരിക്കും. എന്നാൽ ഇദ്ദേഹം ഒരു വില്ലൻ നടൻ മാത്രമായിരുന്നില്ല. നിരവധി സിനിമകളിൽ നായകനും ഉപനായകനും ഒക്കെയായി അഭിനയിച്ചിട്ടുള്ള ഒരു ശാന്തസുന്ദരനായിട്ടുള്ള ഒരു നടനായിരുന്നു. രാരിച്ചൻ എന്ന പൗരൻ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ ഇദ്ദേഹം കൂടുതലായി തിളങ്ങിയത് 60കളിലും 70കളിലുമായിരുന്നു. ഇദ്ദേഹം 400ഓളം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2001-ൽ 71-ാമത്തെ വയസ്സിലായിരുന്നു ഇദ്ദേഹം അന്തരിച്ചത്. മൺമറഞ്ഞു പോയ മറ്റൊരു നായക നടൻ Sdheer. 1970കളുടെ തുടക്കത്തിൽ മലയാള സിനിമയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നായക നടനായിരുന്നു Sdheer. കൊടുങ്ങല്ലൂർ സ്വദേശിയായിരുന്ന ഇദ്ദേഹം റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിലൂടെയായിരുന്നു അഭിനയ രംഗത്തെത്തുന്നത്. 1972-ൽ പുറത്തിറങ്ങിയ ചെമ്പരത്തി എന്ന സിനിമയിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഇദ്ദേഹം 1975-ൽ സത്യത്തിൻ്റെ നിഴൽ എന്ന സിനിമയിലെ അഭിനയത്തിന് ഏറ്റവും മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് വരെ നേടി. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് തള്ളപ്പെട്ട ഇദ്ദേഹം 2004-ൽ മരിക്കുന്നതുവരെ ഇദ്ദേഹം മലയാള സിനിമയിലെ ഒരു സാന്നിധ്യമായിരുന്നു. ഇതാ 70കളിലെ സുന്ദരനായിട്ടുള്ള മറ്റൊരു നടൻ മോഹൻ ശർമ്മ. 1972-ൽ മലയാള സിനിമയിൽ സജീവമായി. നെല്ല് ചട്ടക്കാരി, കായലും കയറും, പ്രയാണം തുടങ്ങി നിരവധി സിനിമകളിലൂടെ പ്രേക്ഷക ഹൃദയം കവർന്ന ഇദ്ദേഹം ഒരു സംവിധായകനും നിർമ്മിതാവും തിരക്കഥാകൃത്ത് കൂടിയായിരുന്നു. മലയാള സിനിമയിലെ പഴയകാല പ്രശസ്ത നടി ലക്ഷ്മിയുടെ ഭർത്താവ് കൂടിയായിരുന്നു ഇദ്ദേഹം. 50ഓളം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. Raaghavan. Raaghavan എന്ന നടൻ്റെ യൗവനവും ചുറുചുറുക്കും പ്രസരിപ്പുമെല്ലാം സിനിമ ഉപയോഗപ്പെടുത്തിയ കാലഘട്ടമായിരുന്നു 70കൾ. 1968-ൽ കായൽക്കരയിൽ എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ച് ഉത്സവം, ഉദയം, യൗവനം, അഭയം, ഗായത്രി, ചെമ്പരത്തി തുടങ്ങി നിരവധി സിനിമകളിൽ നായകനും ഉപനായകനുമൊക്കെയായി അഭിനയിച്ചിട്ടുള്ള ഒരു നടനായിരുന്നു Raaghavan. അന്തരിച്ച പ്രശസ്ത നടൻ ജിഷ്ണുവിൻ്റെ പിതാവ് കൂടിയായ ഇദ്ദേഹത്തിൻ്റെ യൗവനവും വാർദ്ധക്യവും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. ഇതാ 70കളിൽ നിരവധി പെൺകുട്ടികളുടെ മനം കവർന്ന ചോക്ലേറ്റ് നായകൻ Ravikumaar. 100-ലേറെ മലയാള ചിത്രങ്ങളിലും നിരവധി തമിഴ് ചിത്രങ്ങളിലും നിരവധി ടെലിവിഷൻ പ്രോഗ്രാമുകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 1975-ൽ ഉല്ലാസയാത്ര എന്ന സിനിമയിലൂടെയായിരുന്നു ഈ സുന്ദരൻ മലയാള സിനിമയിലെത്തുന്നത്. അവളുടെ രാവുകൾ, ശക്തി, മറ്റൊരു കർണൻ, ഏതോ ഒരു സ്വപ്നം, പൊക്കറ്റടിക്കാരി, മധുരിക്കുന്ന രാത്രി, അടവുകൾ 18, ആനയും അമ്പാരിയും, ആ നിമിഷം, മധുര സ്വപ്നം തുടങ്ങി നിരവധി സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചു. പ്രേം നസീറിനും മധുവിനും തൊട്ടടുത്ത് സ്ഥാനം പിടിച്ച സുന്ദരനായ നായകൻ Vincent. 1969-ൽ റെസ്റ്റ് ഹൗസ് ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം.
കാട്, പത്മവ്യൂഹം, അഴകുള്ള സെലീന, പഞ്ചതന്ത്രം, ഉത്സവം തുടങ്ങി 150-ലേറെ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച ഇദ്ദേഹം 1991-ൽ 45-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. ഇൻസ്പെക്ടർ ബൽറാം ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം. സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും പിതാവായ സുകുമാരൻ എന്ന നടനായിരുന്നു 70കളിൽ തിളങ്ങിയ മറ്റൊരു നായക നടൻ. 1973-ൽ നിർമാല്യം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തി.
ഒരു പ്രേമലേഖനം എഴുതി മായ്ക്കും.
നായകനായും ഉപനായകനായും വില്ലനായുമൊക്കെ നിരവധി സിനിമകളിൽ അഭിനയിച്ച ഇദ്ദേഹം കേരള സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള അവാർഡ് വരെ കരസ്ഥമാക്കിയിട്ടുണ്ട്. 1997-ൽ 49-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം അന്തരിച്ചു. പ്രശസ്ത നടി മല്ലികയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ. MG Soman 70കളിൽ മലയാള സിനിമയിലെത്തി വളരെ പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് ഉയർന്ന് നിരവധി സിനിമകളിൽ നായകനായി അഭിനയിച്ചിട്ടുള്ള ഇദ്ദേഹം 24 വർഷത്തോളം മലയാള സിനിമയുടെ ഒരു സാന്നിധ്യമായിരുന്നു. 100-ലേറെ സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 1997-ൽ 56-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം അന്തരിച്ചു. ഇദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം സുരേഷ് ഗോപി നായകനായ ലേലം എന്ന സിനിമയായിരുന്നു. രവി മേനോൻ. രവി മേനോൻ എന്ന നടൻ ആദ്യമായി അഭിനയിക്കുന്നത് ഹിന്ദി ചിത്രമായ ദുർവിദ് എന്ന സിനിമയിൽ നായകനായിട്ടായിരുന്നു. അതിനുശേഷം 1973-ൽ നിർമാല്യം എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തി. ഇദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായ ദുർവിദ് എന്ന ഹിന്ദി സിനിമയിലെ അഭിനയത്തിന് രാഷ്ട്രപതിയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചു.
സുന്ദരി നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുണ്ടിൽ
നിർമാല്യം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് വരെ നേടിയ ഇദ്ദേഹം പിന്നീട് നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചു. 2007-ൽ അർബുദബാധയെ തുടർന്ന് 57-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം അന്തരിച്ചു. 70കളിൽ നായകനായി എത്തിയ ആകാരഭംഗിയുള്ള മറ്റൊരു നടനായിരുന്നു Sattar. അനാവരണം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ ഇദ്ദേഹം കുറച്ച് സിനിമകളിൽ നായകനായി അഭിനയിച്ചുവെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇദ്ദേഹം ഒരു വില്ലൻ നടനായി മാറി. ഇദ്ദേഹം കൂടുതൽ തിളങ്ങിയത് വില്ലൻ വേഷങ്ങളിലായിരുന്നു. 40ഓളം വർഷം മലയാള സിനിമയുടെ ഒരു സാന്നിധ്യമായിരുന്നു ഇദ്ദേഹം.
അമ്പലക്കുളത്തിലെ ആമ്പൽ പോലെ.
പ്രശസ്ത നടി ജയഭാരതിയുടെ ഭർത്താവ് കൂടിയായിരുന്ന ഇദ്ദേഹം 2019-ൽ അന്തരിച്ചു. മുഖത്തെ സ്ഥായിയായ ഭാവം വിഷാദമോ ദുഃഖമോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു നായക നടനുണ്ടായിരുന്നു മലയാള സിനിമയിൽ, വേണു നാഗവള്ളി. 70കളുടെ അവസാനത്തിൽ ഉൾക്കടൽ, ശാലിനി എൻ്റെ കൂട്ടുകാരി തുടങ്ങിയ സിനിമകളിലൂടെ രംഗത്തെത്തിയ ഇദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ മലയാളികളുടെ ഒരു ഇഷ്ട നടനായി മാറി. അർച്ചന ടീച്ചർ, കോലങ്ങൾ, യവനിക തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ച ഇദ്ദേഹം മികച്ചൊരു നടൻ മാത്രമായിരുന്നില്ല, നിരവധി നല്ല സിനിമകൾ സംവിധാനം ചെയ്ത നല്ലൊരു സംവിധായകൻ കൂടിയായിരുന്നു. 2010-ൽ 61-ാമത്തെ വയസ്സിൽ ഇദ്ദേഹം വിടവാങ്ങി. 70കളിലെ സുന്ദരനായിട്ടുള്ള മറ്റൊരു യുവനടൻ ജോസ്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ.
ദ്വീപ് എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ ഇദ്ദേഹം സമുദ്രം, സംഗമം, മീൻ തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ യുവജനങ്ങളുടെ ഹരമായിരുന്നു. 80കളുടെ തുടക്കത്തിൽ നിരവധി പുതിയ താരങ്ങൾ കടന്നു വന്നതോടെ ഇദ്ദേഹത്തിൻ്റെ താരപദവിക്ക് മങ്ങലേൽക്കുകയായിരുന്നു.
നിനക്കെന്റെ നെഞ്ചം ഒരു
മേൽപ്പറഞ്ഞ എല്ലാ നായക നടന്മാരും കഴിവും സൗന്ദര്യവും എല്ലാം ഉള്ളവരായിരുന്നുവെങ്കിലും അവർക്ക് ഒന്നാം നിരയിൽ എത്താൻ കഴിയാതെ പോയത് പ്രേം നസീർ, മധു, Jayan തുടങ്ങിയ വലിയ താരങ്ങളുടെ സാന്നിധ്യമായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു.